വിഹൂട്ടൻ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാട്ടോ എണീച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വിവാനാണ് ഇന്ന് നേരത്തെ എണീച്ചത്. അപ്പം ഇന്നത്തെ എല്ലാ ഡ്യൂട്ടിയും ദേ വിവാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അമ്മക്ക് പാല് കൊണ്ട് കൊടുക്കാനും അതുപോലെ തന്നെ അച്ചാച്ചന് ഹെൽപ്പറായിട്ടും വിവൂട്ടൻ രാവിലെ തന്നെ കൂടിയുണ്ട് കേട്ടോ.
ഏ
നോക്കിയേ,
ആ
അപ്പോൾ പാൽ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചായ മസ്റ്റാണ്. അപ്പോൾ അച്ഛനിതേ നമ്മളെ മാവിനൊക്കെ കുറച്ച് പുകയിടുന്നുണ്ടായിനി. അപ്പോൾ അത് എന്തിനാണെന്ന് നോക്കാം.
ആ പിന്നെ മാമ്പൂവിന് പുകയിട്ട് കഴിഞ്ഞാൽ മാങ്ങ ഉണ്ടാന്ന് പറഞ്ഞിട്ടാണ് പുകയിടുന്നത്. ആ ഇടുന്നതിൻ്റെ ഒരു ഫലം കാണുന്നുണ്ട്. കുറേശ്ശെ മാങ്ങ അതിൻ്റെ എല്ലാം കൊമ്പത്ത് കാണുന്നത്. അതല്ലാതെ നല്ല അരശക്കലും തൂക്കമുണ്ടാവും ഒരു മാങ്ങ.
ഞാൻ ഇവിടെ വന്നതിന് ശേഷം രണ്ട് വട്ടമായിട്ടും ആ മാവ് പൂത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വട്ടം നമുക്ക് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് ആ ഒരു മാങ്ങ കഴിക്കാൻ. ആ മാവെന്ന് നമുക്ക് റെയറായിട്ട് മാത്രമേ മാങ്ങ കിട്ടാറുള്ളൂ. കാരണം ചെറിയ രീതിയിൽ പഴുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പുഴുവൊക്കെ വന്ന് നിറയുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ മാങ്ങ കിട്ടാറില്ല. അപ്പോൾ ലാസ്റ്റ് ഒരിക്കൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാട്ടോ ആ ഒരു മാങ്ങ ഉണ്ടായത്. അതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാനും വിഹാനും ഇത് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിച്ചാട്ടോ ചായ കുടിച്ച് ഇന്നത്തെ ദിവസത്തിന് തുടക്കം കുറിച്ചു. അപ്പോൾ അച്ചാച്ചനും മക്കൾ ഈ ഒരു വടി പിടിച്ച് പോകുന്നത് വല്ല പേരയ്ക്ക് ഒളിച്ചിരിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വടി ആവശ്യമുണ്ടായിരുന്നില്ല. എൻ്റെ കൈ എത്തി പിടിക്കുന്ന രീതിയിൽ നമുക്ക് ഒരു പേരക്ക മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു.
പേരയ്ക്കാമരം.
ഇതെന്ന് അപ്പോൾ നമ്മൾ ഈ ഒരു വടീനെ കൊക്ക എന്നാട്ടോ നമ്മുടെ നാട്ടിൽ പറയാറ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയില്ല, കാരണം പല നാട്ടിലും പല രീതിയിലാണ് പറയാറ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെ കൊക്ക എന്ന് പറയും കേട്ടോ. അപ്പം കയ്യെത്തി പിടിക്കുന്ന രീതിയിൽ നമുക്ക് ഒരു പേരൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവർക്ക് ചുമ്മാ ഒരിടത്ത് ഇരിക്കാൻ പറ്റാത്തത് കൊണ്ടും അതുപോലെ തന്നെ നാട്ടിൽ വന്നാൽ മാത്രം കിട്ടുന്ന ഈ ഒരു മോർണിംഗ് വാക്ക് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാറില്ല. അപ്പോൾ നമ്മളിത് ഇന്നത്തെ വാക്കിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പോകുമ്പോൾ നമ്മൾ കണ്ടത് ഈ ഒരു വാഴയൊക്കെ പന്നി നാശാക്കിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇന്നലെ രാത്രി പന്നി വന്നിട്ട് കളഞ്ഞതാണ്. നമ്മളിവിടെയൊക്കെ രാത്രി പന്നിയും അതുപോലെ തന്നെ രാവിലെ മയിലിൻ്റെയും ചെറിയ വലിയ ഉപദ്രവങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ വെല്ലിച്ചൻ്റെ വാഴക്കൃഷി അന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെല്ലിച്ചൻ രാത്രിയും അതുപോലെ തന്നെ പുലർച്ചെയൊക്കെ പടക്കമൊക്കെ പൊട്ടിക്കാറുണ്ട് പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം അത് പൊട്ടിച്ചില്ലെങ്കിലോ പിറ്റേ ദിവസം വെല്ലിച്ചൻ്റെ അധിക വാഴയും അവർ കുത്തി നശിപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഈയിടെയാണ് വെല്ലിച്ചൻ്റെ പത്തിരുപത് വാഴ ഒന്നിച്ച് പന്നി നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ രാവിലെ തന്നെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു ഒമ്പത് മണി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറയുന്നത് ദേ അവൽ മിക്സ് ചെയ്തതും മുട്ട, പഴം, അങ്ങനെ ഇഷ്ടമുള്ളത് നമുക്ക് കഴിക്കാം കേട്ടോ. ഈ ഒരു മൂന്ന് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തത്.
എന്റെ പുല്ലുണ്ടി കഥ.
അപ്പോൾ നാട്ടിൽ വന്നാൽ മാത്രം കിട്ടുന്ന ഒരു കുറച്ച് മൊമെൻറ്റ്സ് ഇല്ലെങ്കിൽ നല്ല മോർണിംഗ്സ് ആട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മളിനി തിരിച്ചു പോയാൽ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം ദേ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായി കാണുന്നവരെ എല്ലാവർക്കും ബ ബായ്.